ഓക്കെ, രാവിലെ തന്നെ ചെറുപയർ കറി വെക്കുന്നത് കേട്ടോ. സ്കൂളിൽ വെക്കുന്ന ചെറുപയർ കറിയും ദോശയാണ് ഉണ്ടാക്കുന്നത്. ചായ തിളച്ച് വരുന്നുണ്ട്, ചായ ഓഫാക്കാം. കിച്ചണിലത്തെ രാവിലത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. കണ്ടോ, രാവിലത്തെ അവസ്ഥ ഇതാണ് ഉണ്ടാവില്ല. എൻ്റെ എല്ലാം ക്ലീനാക്കിയിട്ട് രാത്രി കിടക്കുന്നതാണ്. അപ്പം നമുക്ക് ചായ കുടിച്ചിട്ടില്ല, ബാക്കിയുള്ള വിവരം അറിയിക്കാം. ഒരു ഗ്ലാസ് കട്ടൻ ചായയും നാല് റസ്ക്കാണ് കേട്ടോ കഴിക്കുന്നത്. അത് കഴിച്ചാലേ വണ്ടി പോകും. ഞാൻ അരി കഴുകിയിട്ടെടുക്കാം കേട്ടോ. ദോശക്കുള്ള അരി. ദോശക്ക് ഞാൻ തേങ്ങയും ചോറും സവോള ഇടല്. പക്ഷെ ചോറിപ്പം വേസ്റ്റ് ചാടാൻ സ്ഥലമില്ലാതെ കണക്കായിട്ടേ വെക്കുള്ളൂ കേട്ടോ. അധികമില്ല, അതുപോലെ ഫ്രിഡ്ജും ഇല്ലല്ലോ. ഫ്രിഡ്ജ് ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട്. മിക്കവാറും പുതിയ വാങ്ങിക്കേണ്ട അവസ്ഥയിലാവും. എന്നുവെച്ചാൽ അതിന് നല്ല റേറ്റായാലും പുതിയത് വാങ്ങാമെന്ന് പറഞ്ഞു. ഞാനാണ് എടുക്കുന്നത്. അത് ശരിയാക്കാൻ കീച്ചിട്ടുണ്ട്. ഇത് ഇപ്പുറം തന്നെ ശരിയാക്കുന്ന ആളുണ്ട്. തേങ്ങയില്ല, അതുകൊണ്ട് ഉള്ളി മാത്രം ഇട്ടിട്ടേ അരക്കുന്നില്ല കേട്ടോ. തേങ്ങ വാങ്ങണത്ര. സവോള എടുക്കട്ടെ. വലിയ സവോളയാണ് എടുക്കുന്നത് കേട്ടോ. ഉള്ളി മറ്റേ ചോറും തേങ്ങയും ഇല്ലാതുകൊണ്ട് ഒരു ഉള്ളി ഇടുന്നുണ്ട്.
നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇടാം കേട്ടോ. ഉള്ളി മുറിച്ച് കഴിഞ്ഞ് പിന്നെ കത്തി കഴുകിയിട്ട് വെക്കണം, അല്ലെങ്കിൽ മൂർച്ച പോകും കേട്ടോ. ഉള്ളി മുറിച്ചെങ്കിൽ കത്തി മൂർച്ച പോകും. അപ്പം കഴുകിയിട്ട് തന്നെ വെക്കണേ. മിക്സിൻ്റെ ജാറെടുക്കാം. മക്കൾ എണീക്കുമ്പോൾ ദോശയെല്ലാം റെഡിയാക്കിയെങ്കിലേ സമാധാനമാവില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവരെല്ലാം എണീക്കേണ്ട സമയം കഴിഞ്ഞാൽ ഇന്നെന്താ പറയുക, നല്ലോണം വൈകി മൂന്നാളും. ഇത് അരച്ചിട്ട് വരാം കേട്ടോ നമുക്ക്. അപ്പം ദോശക്ക് അരച്ചിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ദോശ ചൂടാൻ നോക്കാം കേട്ടോ. ദോശ ചൂടുന്ന ഇത് നോക്കാം. ചെറുപയറായിക്കോണ്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ദോശൻ്റെ നോക്കാം കേട്ടോ. ദോശ ചൂടാം. ചൂടായിട്ട് കേട്ടോ, കായട്ടെ. കാഞ്ഞ് പിന്നെ നമുക്ക് ദോശ ചൂടേണ്ട ഇത് നോക്കാം കേട്ടോ. ഉപ്പിട്ടിന് കേട്ടോ. ഞാൻ അരച്ച് പിന്നെ ഞാൻ ഉപ്പിടില്ല, അരക്കും ഇടലില്ല. അര അരച്ച് പിന്നെ ഞാൻ ഉപ്പിടൽ കേട്ടോ. പൊടി ഉപ്പല്ലേ, അതിൽ അരച്ച് പിന്നെ ഞാൻ ഹേടാക്കൽ. പിന്നെ ഫ്രൈ പാനിലാണ് ദോശ ഇടുന്നത് കേട്ടോ. ദോശ കല്ലിൽ ചുടലുണ്ട്, അത് നല്ല സൂപ്പർ ദോശയായിരിക്കും. പക്ഷെ ഇന്ന് മക്കൾ പോകുമ്പോൾക്ക് ഫ്രൈ പാനിൽ ചുട്ടിട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ദോശ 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 റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിടാൻ നോക്കാം കേട്ടോ.
പക്ഷെ റെഡി ആയിക്കോളും വരുന്നുണ്ട്. അപ്പം ദോശയും ചുട്ട് എനിക്ക് കറിയൊക്കെ റെഡിയാവുണ്ട്. ചെറുപയറല്ലേ, കുക്കറിലായിട്ടെങ്കിൽ പെട്ടെന്നാവട്ടെ. ഞാൻ കുക്കറിലിടാതെ മൺചട്ടിയിലാണ് ഇട്ട് കേട്ടോ. മൺചട്ടിയിൽ കുറച്ച് വേകുമ്പോൾ തന്നെ ശരിയാവും. അതുകൊണ്ടാണ് മൺചട്ടിയിലിട്ടിന്. അടുത്ത ദോശക്ക് പോരട്ടെ. എണ്ണ പരട്ടേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാൻ പരട്ടുന്നേ ഇല്ലു കേട്ടോ. അങ്ങനെ ദോശ റെഡിയായി. എന്നെ അടുത്തത് നോക്കാം കേട്ടോ. ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. കാണുന്നില്ലേ നിങ്ങൾക്ക്? ചെറുപയർ കറി കട്ടിയിലാക്കിയിട്ടുണ്ട്. ദോശക്ക് നല്ല രസമുള്ള കറിയാണ് കേട്ടോ ഇത്. നിങ്ങൾ ആക്കി ആരെങ്കിലും ആക്കിയില്ലെങ്കിൽ ആക്കി നോക്കണേ. അപ്പം എൻ്റെ ചെറിയ vlog ഇവിടെ വീഡിയോസ് ഇവിടെ സ്കിപ്പ് ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ ബൈ.
മുഖമുണ്ട്.